ഒരു പുലീനെ കണ്ട ആടെ ഒളിച്ചു നിന്ന് ഞാൻ കണ്ടിട്ടില്ല. പെട്ടെന്ന് കണ്ടിട്ട് ഞാൻ വിളിച്ച് പേടിച്ചു പോയി, പുലിയാണോ? പേടിയൊന്നുമില്ലടാ, പുലീനെ എന്ത് പേടിച്ചില്ല. എന്താ ഏറുമാടാണ് കേട്ടോ. വെള്ളം ഇങ്ങനെ വരുന്നുണ്ട് ഇവിടുന്ന്. എന്നിട്ട് ഈ വെള്ളം ഇതാ ഇവിടത്തേക്ക് ഇങ്ങനെ പോകുന്നു. ഓക്കെ, വെള്ളം ഇങ്ങനെ ഇതിലേക്ക് പോകുന്നു. അവർ നല്ല ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
ഇതിന്റെ ഉള്ളിലത്തെ വെളിച്ചമുണ്ടാവില്ല കേട്ടോ.
ഇത് നമ്മളെ നാട്ടിലുള്ള ഒരു എന്താ പറയാ കാട് പിടിച്ച് കിടക്കുന്നതാണ്. ഇതിനെ കണ്ട മനോഹരമായ തോട്ടാക്കി തോട്ടാക്കി തോട്ടാക്കിന്.
അല്ല, ഇവിടെ ഇത് നിന്നോക്കിയിട്ട് ആടുന്ന പ്രത്യേക വേറെ തന്നെ സിറ്റുവേഷൻ. വെയിലത്തുനിന്ന് വരുന്നോണ്ട് വെയിലത്തുനിന്ന് വരുന്നോണ്ട് നല്ലോണം അറിയാം.
ആ എന്തൊരു തണുപ്പാ. ആ
നമ്മളൊക്കെ ആറല്ലേ കിടക്കുന്നു. എടാ, ആടെ നിക്കടാ.
ഇതാ ഓ
മുഖം കിട്ടൂല അല്ലേ? എന്നാലും മുഖം കിട്ടുന്നില്ല. വാ, നമുക്ക് ടാക്സി പിടിച്ച് വീട്ടിൽ പോവാം. Don't worry.
ഇത് എന്താ പറയാ, ഇത് കുറേ ഗാർഡൻ ഉണ്ട്, ഹെർബൽ ഗാർഡൻ ഉണ്ട് കണ്ടാ. ടാക്സോമിക് ഗാർഡൻ, ഹൈഡ്രോ ഫൈറ്റ് ഗാർഡൻ, ഇങ്ങനെ കുറേ ഗാർഡൻസ് ഇവിടെ ഉണ്ട്. ഇതൊരു ആമ്പലുണ്ട് തോന്നുന്നു, ദീനാബൽ. ഇവിടെ പ്രവേശനം ഇങ്ങോട്ടല്ലേ?
അങ്ങോട്ടേക്കില്ല, നല്ല ഫോറസ്റ്റ് ഏരിയ ആണ്.
എന്ത് ഫോറസ്റ്റ് ഏരിയ
മുള വലിയ മുളയുണ്ട് കേട്ടാ. ഈ സമയത്ത് ഇങ്ങനെ ഓരോ സമയത്ത് പ്രവേശനം ഇല്ലാത്തതാണോ എന്ന് പറയാൻ പറ്റില്ല. സ്റ്റാഫ് വന്നത്
ഇതാ.
നല്ല സുഖമുണ്ടല്ലേ ഇവിടെ നിൽക്കാൻ?
നീർത്താള
ഇവിടെ വെച്ച് നമ്മള് പണ്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന സാധനമല്ലേ അത്?
അഖിലപ്പൂ ഏത്?
അതിന്റെ വേറൊരു ടൈപ്പ്
ആ ടൈപ്പ് കുളവായടാ അത്, കുളവായ.
ചേച്ചി ഇത് നോക്ക്.
ഇതൊക്കെയാ ഇണപ്പായല്. ആ നോക്കട്ടെ അതെന്തേ. ഓ നല്ല അല്ലേ? ഇതാ വായ നോക്കിയാ കുളവായാലെ പോലത്തെ പലത്, മഞ്ഞ, പല പല കളറ് മുളയാണ് കേട്ടോ മൊത്തം. ഒരുപാട് മുളകളുണ്ട്. ഓ
ഇത് കുറച്ച് വയലെല്ലാം പോയാൽ കാണില്ല കേട്ടോ.
താമര താമര. ഇതേതാ Kerala forest research institute sub centre Nilambur.
സ്വർണ്ണപ്പന്ന.
ഇത് പനിയാട്ടാ.
ഏത്? ആ.
അതാ പനകളുടെ ഉദ്യാനം.
ഓ, ഇത് പനകളുടെ ഉദ്യാനം.
പലതരത്തിലുള്ള.
അപ്പോൾ ഇത് പനകളുടെ ഉദ്യാനമാണ്. സസ്യകുടുംബത്തിലെ രാജകുമാരന്മാർ എന്നാണ് സാധാരണ പനകളെ അറിയപ്പെടുന്നത്. അത് മാത്രമൊന്നല്ല, വൻമരങ്ങളുടെ ഇലച്ചാർത്തിനു താഴെ നിവർന്ന് പ്രൗഢിയോടെ നിൽക്കുന്ന പനകൾ പുൽവർഗ സസ്യങ്ങൾ കഴിഞ്ഞാൽ മനുഷ്യന് ഏറ്റവും ഉപയോഗപ്രദമായ സസ്യങ്ങളൊന്നാണ്. ഈ ഉദ്യാനത്തിൽ അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതുമായ പനകളും ഇവിടെയുണ്ട്. അരങ്ങ വൈറ്റി, പിനങ്ക, ഡിക്സോണി എന്നീ പനകളോടൊപ്പം വാണിജ്യ പ്രാധാന്യമുള്ള അടക്കാമരം, അതേപോലെ തന്നെ പിന്നെ മറ്റു മരങ്ങൾ എന്ന് പറഞ്ഞാൽ ഫിനിക്സ് സിൽവെസ്ട്രിസ്, ബോറാസസ് ഫ്ലാബെല്ലി ഫോർ എന്നിവയുള്ള 40-ലേറെ അലങ്കാര പനകൾ ഇവിടെ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ 40-ലേറെ പനകളെല്ലാം കാണാൻ ഇതാ 40-ലേറെ പനകളുണ്ട്. അപ്പോൾ ഇതാ ഇതുവഴി പോയി കഴിഞ്ഞാൽ പനകൾ കാണും. സോഹിതയും ജൂജിയും അങ്ങ് പോയി. കുറേ ഏറുമാടത്തിലേക്കാണ് പോയത്. 40-ലേറെ പനകളുള്ള ഈ ഭാഗത്തേക്ക് വന്നിട്ട് കാണേണ്ടതല്ലേ. ഇതാ അവിടെ ഒരു ഗേറ്റ് കണ്ടപ്പോൾ അവർ വിചാരിച്ചു അത് എൻട്രൻസ് ഇതായിരുന്ന എന്ന് ക്ലോസ് ആയി എന്ന് വെച്ചിട്ട് ഒറ്റൊരു പോക്കങ്ങ്. നല്ല ആൾക്കാരാ പോയത്. ഓ, അതാ അങ്ങ് അങ്ങ് വരെയുണ്ട്. എടാ സോഹി, ഇത് പനയാണോ അത്? അലോവേരയാണത്. അലോവേര ലില്ലിയസ് കോസ്റ്റ്. ജൂജി സോഹിതയും കൂടിയിട്ട് അങ്ങ് ഏറുമാടം കണ്ടപ്പാടം അങ്ങ് പോയി. പക്ഷേ ഇവിടെ പറഞ്ഞിട്ടുണ്ട് മുളകളാണുള്ളത്. കണ്ട ഫോറസ്റ്റ് ജൂജി നേരത്തെ പറഞ്ഞായിരുന്നു. ഇവിടെ കാടോന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തിന്. ഓ, ഇതാ ഇത്രയും സ്ഥലങ്ങളുണ്ടായിട്ടുള്ളൂ കാണാണ്ട് പോയത്. ഒരുപാട് പനയുണ്ട്. അതേപോലെ തന്നെ ഇതാ ബോഗൻ വലിയെല്ലാം ഇവിടെയുണ്ട്. ജൂജിയും സോഹിതയും അങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇത് കാണാൻ വന്നിട്ട് കാണാണ്ട് പോകുന്ന പരിപാടിയായിപ്പോയി. ഇതാ ഇത്രയും മനോഹരമായിട്ടുള്ളതാണ്. ഇതാ ഇത് ഫുൾ കണ്ട ഇത് എന്താ പറയുക മുളേന്റെ കാടുകളാണ്. അവിടെ ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട്. ഇവിടെ താമസിക്കുന്നവരുടെയായിരിക്കും. ഇതാ ഇത് കണ്ടോ, ഇതെല്ലാം നമ്മളെ വീട്ടിലുള്ളതല്ലേ. ഓ, ഒരു ദിവസം കാണാനുള്ളതുണ്ട്. ഓ, നല്ല തണുപ്പുണ്ട് കേട്ടോ.
കുറച്ച് സമയം മുമ്പ് ഇതൊക്കെ ഒരുപാട് പക്ഷികളുണ്ട്. നേരത്തെ നമ്മൾ ബട്ടർഫ്ലൈ പാർക്കിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ബട്ടർഫ്ലൈ കണ്ടിട്ടില്ലായിരുന്നു. പെട്ടെന്ന് കുറേ ആൾക്കാർ വന്നില്ല. അതുപോലെ ഇതാ ഒരുപാട് ചപ്പിന്റെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് ബട്ടർഫ്ലൈ ഉണ്ട്. ഇതാണ് ഫുള്ള് പാർക്ക് പാർക്ക് പാർക്ക്. ഇതാ തണലിന് വേണ്ടിയിട്ട് ഇതിങ്ങനെയെല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ശരിക്കും ഇതാ ഒരുപാട് ഭയങ്കരമായിട്ടുണ്ടടാ വെച്ചിട്ട്. ഇതാ ഏറുമാടം പോലെയുള്ള സ്ഥലമാണ്. എന്തായാലും വന്നതല്ലേ ഒരു ഏറുമാടത്തിൽ ഇതിൽ കൂടി കയറാം. കയറിയിട്ട് എന്തൊക്കെ കാണുന്നുണ്ട് ചുറ്റുമുള്ളതൊന്ന് നോക്കാം. അവരുണ്ട് പോയി നേരിക്കറ. നമുക്ക് ഇതാ ഹെർബൽ ഗാർഡനാണ്. Herbal garden. ഇത് കുറേ ഉണ്ടോ? ഇതെല്ലാം നടന്ന് കണ്ടതല്ലേ. പനയുണ്ട്. ഇതെല്ലാം നടന്ന് കണ്ട ഇത് നമ്മളിപ്പോൾ ഏറുമാടത്തുനിന്ന് കാണുന്ന ദൂരെയുള്ളത് വരെ നമുക്ക് കാണാൻ പറ്റും. കൊന്നയുണ്ട് ഇവിടെ. ഒരു അതിനെന്തോ പറയാ അത് അല്ലേ? അത്
അതെന്തോ തെയ്യത്തിന്റെ ഇതല്ലേ?
അതെ. ആ ഇത് പെരുമരം എന്ന് പറയും. മട്ടി മുട്ടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സസ്യങ്ങൾ ഉണ്ട്, അതുപോലെ ഔഷധ സസ്യങ്ങളുണ്ട്, പിന്നെ നിരവധി മരങ്ങളുണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ചൊന്നും ശരിക്കൊന്നും അറിയില്ല. ഇതോ വെള്ളം, ഓ ഭയങ്കര ചൂടായതുകൊണ്ട് വെള്ളം വരും, എന്തൊരു ആശ്വാസം. ഇത് നോക്കിയട്ടെ, വീണയിൽ, വീണയല്ല കേട്ടോ അത്, അത് സിത്താറിൽ വെള്ളം അവർ നനച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് നട്ടുച്ച നേരത്തും. ഇത് ആനത്താമരയെന്ന് തോന്നും കേട്ടാ. നമുക്ക് നോക്കാം ആനത്താമരയാണോന്ന്. അല്ലേ, ഉഷ്ണമേഖല ആമസോണിലെ ഹ്രസ്വകാല സസ്യമാണിത്. വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ ഭീമാകരമായ ഇലകൾക്ക് 5 കിലോഗ്രാം വരെ താങ്ങുള്ള ശേഷിയുണ്ട് ഇതിന് കേട്ടോ. ഓ, 5 കിലോഗ്രാം. വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ വെള്ളത്തിനടിയിലെ തണ്ടിൽ പൊങ്ങിക്കിടക്കുന്ന ഇലയുടെ ഉപരിതലം ഇലത്തണ്ടും മൂർച്ചയുള്ള മുള്ളുകൾ കൊണ്ടുമാണ് മൂടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ പോകാം. അവിടെ കണ്ട കണ്ട അതൊന്നും ശ്രദ്ധിച്ചില്ലേ? അവരിതൊന്നും കണ്ടില്ലേ? അവർ സോഹിതം ചോദിച്ചു അങ്ങ് എത്തി. അവരങ്ങ് പോയാ? എല്ലാവരും ഇതിൽ പോയി പോയി രണ്ടുപേരെ പോയിട്ടുള്ളൂ.
സമയം എന്തായി?
സമയം ഒരു മിനിറ്റ്, മുക്കാൽ 12, 11 അല്ല 12 അല്ലപ്പാ, 11 11. ആ. ആ തെയ്യത്തിൻ്റെ രൂപത്തിന് എന്താ പറയാ? അത് അത് അതിലെ പോവാ. ഓ കാടോ. ശരിക്കും ഇത് നിലമ്പൂര് തേക്ക് മ്യൂസിയത്തിൽ വന്നതാണ്. മ്യൂസിയത്തിനോടനുബന്ധിച്ചിട്ട് തന്നെ ഇവിടെ ഒരു വലിയൊരു എന്താ പറയുക സസ്യ ഔഷധം അല്ല സസ്യ അത് മാത്രമൊന്നുമല്ല എല്ലാം ഇതുണ്ട്. ഒരു ബോട്ടാണിക്കൽ ഗാർഡൻ പോലെ തന്നെയുണ്ട്. ഇത് നോക്കിട്ടെ വള്ളിപ്പകർപ്പല്ല. ഇവരെവിടെ പോയേ? ഇതാ ഇവരെ രണ്ടുപേരെയും കുറിച്ചൊരു വിവരമില്ലല്ലോ. അവിടെ ക്ലോസ് ചെയ്തല്ലോ. അതാ അങ്ങ് പോകുന്നതാരാ? അത് ഒരു പീടികയിലാറ്റം പോകുന്നത് തോന്നുന്നു.